ദുഃഖകരമായ ഒരു കാര്യമാണ്, വളരെ ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്.
അല്ല,
അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നതാണ് എൻ്റെ പ്രതികരണം.
വേറൊന്നും പ്രതികരിക്കാനില്ല.
വേറെയില്ല, കാരണം അതിന് ഞങ്ങളിപ്പോൾ തന്നെ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി, കാരണങ്ങൾ അറിഞ്ഞു. പിന്നെ അതിനും പോരാത്തതിന് നമ്മളൊരു അഞ്ചംഗ ഉന്നതതല സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്, എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചോ എന്ന് പരിശോധിക്കാൻ. ആ പരിശോധിക്കുന്നത് ഭാവിയിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനും കൂടിയാണ്. അപ്പോൾ അവരുടെ റിപ്പോർട്ട് രണ്ടാഴ്ച ഒരു മാസത്തിനകം കിട്ടും. അത് കിട്ടിയാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ നടത്തും. എന്തായാലും വന്യമൃഗ സംരക്ഷണമെന്ന ഭരണഘടനാപരമായ മന്ത്രിയുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ഒരു വീഴ്ചയും വരുത്തുകയില്ല. അതേസമയം തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ഭരണകൂടത്തിൻ്റെ ബാധ്യത ഏറ്റെടുക്കാനും സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഈ രണ്ട് കടമകളും കഴിയുന്നത്ര ഭംഗിയായി നിർവഹിക്കാനുള്ള ശ്രമമാണ് വനം വകുപ്പ് മന്ത്രി എന്നുള്ള ഞാൻ നടത്തുന്നത്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.